കണി കണ്ടും കോടിയുടുത്തും കൈനീട്ടം നൽകിയുമെല്ലാം ബഹ്റിനിലെ പ്രവാസി മലയാളികളും വിഷു ആഘോഷത്തിൽ തന്നെയാണ്. പ്രവൃത്തി ദിവസമാണെങ്കിലും അതൊന്നും സാരമായി ബാധിക്കാതെ പറ്റുന്ന രീതിയിലൊക്കെ മലയാളികൾ ബഹ്റിനിൽ വിഷു ആഘോഷിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷോപ്പിംഗ് മാളുകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കൊന്നപ്പൂ വാങ്ങാനും പുതുവസ്ത്രങ്ങൾ വാങ്ങാനും കണിയൊരുക്കാനുള്ള വിഭവങ്ങൾ എത്തിക്കാനും ഒക്കെയായി ഒരു പാച്ചിൽ തന്നെയായിരുന്നു മിക്ക സ്ഥലങ്ങളിലും കണ്ടത്. പിന്നെയും ഇന്ന് പകൽ സമയത്ത് സദ്യ ഉണ്ടാക്കാനായിരിക്കും ആളുകൾക്കൊരു ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടാവുക. ഓഫീസിൽ പോയ ആളുകളൊക്കെ തിരിച്ചു വന്ന് വൈകിട്ട് കുടുംബത്തോടൊപ്പമോ അല്ലെങ്കിൽ ബാച്ചിലർ റൂമുകളിലൊക്കെ ആവും വിധം സദ്യവട്ടത്തിനുള്ള ഒരുക്കങ്ങളിലാണെന്ന് അറിയുന്നതും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ബഹ്റൈൻ വാർത്തയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ അറിയിക്കുന്നു. ഇനി മറ്റു വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ, bahrain ഗ്രാൻഡ് പ്രീ വേഗ പോരാട്ടത്തിൽ കിരീടം നേടി മക്ലാരന്റെ ഓസ്കർ പിയസ്ട്രി. മെഴ്സിഡസിന്റെ ജോർജ് റസലാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. സാഖിറിൽ നടന്ന ഈ ഒരു വേഗ പോരാട്ട മത്സരത്തിന് ആവേശമുണർത്തിയത് bahrain പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ സാന്നിധ്യമായിരുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. മുഹർക്ക് മുനിസിപ്പൽ കൗൺസിലിന്റെ വിചിത്രമായൊരു ആവശ്യം വലിയൊരു ചർച്ചയ്ക്കിടയാക്കിയിരിക്കുകയാണ് ബഹ്റിനിൽ ഉടനീളം. സ്ത്രീകളുടെ വസ്ത്രങ്ങളും മറ്റും വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിൽ പുരുഷന്മാരെ സ്റ്റാഫായി നിയോഗിക്കരുത് എന്നുള്ളൊരു ആവശ്യമാണ് മുഹർക്ക് മുനിസിപ്പൽ കൗൺസിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സാധനങ്ങൾ വാങ്ങാൻ വരുന്ന സ്ത്രീകളുടെ ഒരു കംഫർട്ട് നിലനിർത്താൻ വേണ്ടിയും സ്ത്രീകൾക്ക് കൂടുതൽ തൊഴിലവസരം ലഭിക്കാൻ വേണ്ടിയുമാണ് ഇങ്ങനെ ഒരു നിർദ്ദേശമെന്നും അവർ കൂട്ടിച്ചേർത്തു. മുഹർക്ക് മുനിസിപ്പൽ കൗൺസിലിലെ എല്ലാ അംഗങ്ങളും ഇത് ഏകകണ്ഠം അംഗീകരിച്ച് വാണിജ്യ വ്യവസായ മന്ത്രിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തി തീരുമാനമെടുക്കാനായി കൈമാറിയിരിക്കുകയാണ്. ഇതിലെ മറ്റൊരു വിഷയം, പലപ്പോഴും സ്ത്രീകൾക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ ഉണ്ടെങ്കിലും പല തൊഴിലുടമകളും അവരുടെ ഈ പ്രസവാവധി പോലുള്ള കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് സ്ത്രീകൾക്ക് ജോലി നൽകുന്നതിന് വിമുഖത കാണിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ അന്തിമ തീരുമാനം അറിയാം. ബഹ്റിനിലെ അൽ റാംലിയ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയൊരു ആശങ്ക ഉയർത്തിയ ഒരു അജ്ഞാത ജീവി നിങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അത് ഒട്ടകച്ചിലന്തിയാണെന്നുള്ളൊരു സ്ഥിരീകരണം നടത്തിയിരിക്കുകയാണ് നോർത്തേൺ മുനിസിപ്പൽ ഗവർണർ. മുൻപും ബഹ്റിനിലെ പല പ്രദേശങ്ങളിലും ഈ ഒരു ജീവിയെ കണ്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് കടിക്കുന്ന സമയത്ത് അസഹനീയമായൊരു വേദന അനുഭവപ്പെടുമെങ്കിലും വിഷാംശമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അപകടകാരിയായ ഒരു ജീവിയല്ല, അതുകൊണ്ട് പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല എന്നാണ് പ്രദേശവാസികളോട് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവയെ കാണുകയോ അതിൻ്റെ ഒരു അറ്റാക്ക് ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ ടോൾ ഫ്രീ നമ്പറായ 8000 8100 8000 8100 എന്ന നമ്പറിൽ വിളിച്ച് ആ വിവരം അറിയിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Bahrain Vartha evening updates 2025 April 14 തിങ്കളാഴ്ച.